പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹർഫ് ഹർഫ് നൂൻ എന്ന ഹർഫിന്റെ മഖ്റജാണ്. മഖ്റജു ഹർഫിൻ നൂൻ, നൂൻ എന്ന ഹർഫിന്റെ മഖ്റജാണ്. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും വരുന്ന പതിനെട്ട് അക്ഷരങ്ങളിൽ ഒൻപതാമത്തെ അക്ഷരായിരിക്കും അല്ലേ? ഓഫ് പഠിച്ചു, കാഫ് പഠിച്ചു, ജീം, യ, ഷീൻ, ദാദ്, ലാം, അതുപോലെ തന്നെ റോ, നൂൻ. ഒൻപതാമത്തെ ഹർഫാണ് നൂൻ. നൂൻ എന്ന അക്ഷരത്തിന്റെ മഖ്റജ് എവിടെയാണെന്ന് നമുക്കൊന്ന് കറക്റ്റായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നാവിൻ്റെ തല, നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ് നൂൻ ഉണ്ടാകുന്നത്. ലാമിന്റെ മഖ്റജ് ഒന്നുകൂടെ വിശാലമായിട്ടുണ്ടായിരുന്നു അല്ലേ? ചിരിപ്പല്ല് വരെയുള്ള ഊനിൽ തട്ടുക എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അല്പം താഴെയായിട്ടാണ് നൂനിന്റെ മഖ്റജ്. അത്ര തന്നെ വിശാലത ഉണ്ടാകില്ല. അപ്പോ നൂൻ എന്ന് പറയുന്ന സമയത്ത് ലാമ് പറയുന്നതിന് അത്ര തന്നെ ഊനില്ലാതെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ്, നാവിൻ്റെ തല മേലെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ് നൂൻ ഉണ്ടാകുന്നത്. നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടുക തട്ടുക എന്ന് പറയുമ്പോൾ ഊന് പറയുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം, മുരടല്ല. നാവിൻ്റെ മുരടും ഊനും കഴിഞ്ഞ ദിവസം തമ്മിലുള്ള ഡിഫറൻറ്റ് ഞാൻ പറഞ്ഞിരുന്നു. ഊനിൽ തട്ടുന്ന സമയത്ത് ഒരിക്കലും പല്ലിൽ തട്ടൂല. ന, റോ, ല ഇവകളൊന്നും പല്ലിൽ തട്ടൂല, പല്ലിൽ ടച്ച് ചെയ്യൂല. നൂൻ നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ ഊന് മാത്രമാണ് തട്ടുന്നത്. അപ്പോ നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടിയിട്ട് മാത്രം നൂൻ ഉച്ചരിച്ച് ക്ലിയർ ചെയ്യാം. ന, നി, നു, അൻ, ന, നി, നു, അൻ, ന, ന, നി, ന, നുൻ, ന, നി, ന, നുൻ, ന, ന, നി, നു, നൽ, ന, ന, നു, ന. ഈ രൂപത്തിൽ പാട്ട് പാടി പഠിക്കണം, പരിശീലിക്കണം. സൂറത്തുൽ ഫാത്തിഹയിലൊക്കെ നൂനുണ്ട്. നൂൻ വളരെ കൃത്യമായിട്ട് യഥാർത്ഥ മഖ്റജ് അനുസരിച്ച് തന്നെ പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാ ഹർഫുകളും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒന്നുകൂടെ പറയാണ്, നൂൻ എന്ന അക്ഷരത്തിന്റെ ഹർഫ് നൂൻ, അതിൻ്റെ മഖ്റജ് നാവിൻ്റെ തല. നാവിൻ്റെ തല എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. നാവിൻ്റെ മുരട് ആ തൊണ്ടയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമായിരുന്നു അല്ലേ? ഇവിടെ നാവിൻ്റെ തലയാണ്. നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ ഊനും തട്ടുമ്പോഴാണ് നമ്മുടെ നൂൻ എന്നുള്ള അക്ഷരം ഉണ്ടാകുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും കൃത്യമായിട്ട് യഥാർത്ഥ മഖ്റജിൽ തന്നെ ഉച്ചരിച്ച് പഠിക്കാൻ ശ്രമിക്കണം.